എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ടൗണിനോടടുത്ത് പതിനേഴ് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന മനോഹരമായ വീട് സ്വന്തമാക്കാൻ വിളിക്കുക. കിഴക്ക് ദർശനത്തിൽ ഒരിക്കലും വറ്റാത്ത കിണർവെള്ളത്തിൻ്റെ ലഭ്യതയുള്ള വിശാലമായ മുറ്റവും കാർ പാർക്കിംഗ് സംവിധാനങ്ങളെല്ലാം കൂടി കൂടിയ ഒരു നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ കാണിക്കുന്നത്. പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ല, ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും ആരാധനാലയങ്ങളിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണിത്. കൂടുതൽ സ്ഥലത്ത് പാലാ ടൗണിനോട് ചേർന്ന് വീട് അന്വേഷിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീടാണ്. പതിനേഴ് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. പത്ത് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്, അതും നെഗോഷ്യബിൾ പ്രൈസാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ പണികാര്യങ്ങൾ പൂർത്തീകരിച്ചു വരുന്ന സുന്ദരമായൊരു വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ആദ്യമായി നമ്മൾ നിൽക്കുന്ന ഈ ഭാഗം ഇതിൻ്റെ ഒരു ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയിൽ മനോഹരമായ രീതിയിൽ തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു സെപ്പറേഷൻ ഭാഗം. അവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് വന്നിരിക്കുന്നത് ഇതിൻ്റെ ഫാമിലി ലിവിങ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. അതും നല്ലപോലെ തന്നെ സ്ഥലസൗകര്യമുള്ള മനോഹരമായൊരു ഏരിയ. എന്തുകൊണ്ടും നാല് ബെഡ്റൂം വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതും ഏറ്റവും നല്ല രീതിയിൽ പണി ഫിനിഷ് ചെയ്ത് തീരാറായതുമായ ഈ വീട് സ്വന്തമാക്കാൻ നിങ്ങൾ വിളിക്കുക. എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നു. ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോകളെല്ലാം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റുകൾ രേഖപ്പെടുത്തുക. കിച്ചൻ്റെ ഉൾവശം കഴിഞ്ഞ് നമ്മൾ ബെഡ്റൂമിലേക്ക് കയറി തേക്കിൻ്റെ മനോഹരമായൊരു കബോർഡ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നാല് ബെഡ്റൂംസും അറ്റാച്ച്ഡാണ്. സോളാർ വാട്ടർ ഹീറ്റർ സംവിധാനങ്ങൾ ഉൾപ്പെടെ നാല് ബെഡ്റൂമുകളിലും കൊടുത്തിരിക്കുന്നു. എന്തുകൊണ്ടും പാലാ അടുത്ത് പാലാ ടൗണിൻ്റെ പരിസര പ്രദേശങ്ങളിൽ വീട് അന്വേഷിക്കുന്നവർക്ക് നൂറ് ശതമാനം കൂടുതൽ സ്ഥലത്തോടു കൂടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായ വീടാണ്. ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് പതിനേഴ് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്നതെങ്കിൽ പത്ത് സെൻറ്റ് മാത്രമായിട്ട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മുമ്പിലേക്ക് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ ഉടമ വില പ്രതീക്ഷിച്ച് ചോദിക്കുന്നു. നെഗോഷ്യബിളാണ് രണ്ട് രീതിയിലും. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അനായാസമായി നിങ്ങൾക്ക് മുമ്പിലേക്ക് സത്യസന്ധമായൊരു സേവനം ലാൽ അസോസിയേറ്റിലൂടെ ചെയ്തു തരുന്നു. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ വീട് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് വരിക. പാലാ പരിസര പ്രദേശങ്ങളിൽ നല്ല നല്ല വീടുകൾ, കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, ഹൗസ് പ്ലോട്ടുകൾ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡോക്യുമെൻറ്റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സത്യസന്ധമായ രീതിയിലുള്ള സേവനം ചെയ്തു തരുന്നു. മറക്കാതെ നിങ്ങൾ വിളിച്ചിട്ട് വരിക. ലാലാണ് പാലായിൽ.